വേണുഗോപാൽ വാകയാട്. സംവിധാനം gandhi smaraka vayanasala. അവതരണം gandhi smaraka vayanasala വയോജന വേദി. രംഗത്ത് TK Narayanan Vaidyar, Soumyan Puthurvattam, KE Balan Meledath, Rahul PJ, Rajesh TK, Rohit Raj, Charmasudha, Parvana and GK. നിങ്ങളുടെ അനുഗ്രഹാശിസുകളോടെ ഞങ്ങൾ ആരംഭിക്കുന്നു നേർക്കാഴ്ച.
ബാലു, ബാലു,
എന്താ വരുന്നു? എന്താ ദേവു?
ബെഡ് കോഫി കഴിഞ്ഞാൽ പത്രം കിട്ടണമെന്ന് എത്ര പ്രാവശ്യം പറയണം?
പത്രം ഞാൻ ഇവിടെ എവിടെയോ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കണ്ടില്ലേ?
ഞാൻ കാണുന്നിടത്ത് വെക്കണം. എടുത്തുകൊണ്ടുള്ള ശീലമൊന്നും എനിക്കില്ല. ഞാനേ രാഘവ മേനോന്റെ മകളാ. എന്റെ അച്ഛൻ അങ്ങനെയാണ് വളർത്തിയത്.
അല്ല, അതുകൊണ്ടാണല്ലോ ഞാനും ഇങ്ങനെ വളർത്തുന്നത്. അതുകൊണ്ടേ ഓ എന്റെ ഒരു യോഗം, ദൈവമേ.
ബാലു എന്തെങ്കിലും പറഞ്ഞോ?
ഒന്നും പറഞ്ഞില്ല, ഇവിടെ തന്നെയാ ശരിയെന്ന് പറയായിരുന്നു. വായിച്ചാട്ടെ, വായിച്ചാട്ടെ.
Yes, മോളോ. Wish you happy journey.
അത് തെറിക്കുന്നു. ആ, ആരെങ്കിലുണ്ടോ? നിങ്ങളതിലുണ്ടോ? കുറച്ച് കിട്ടുമോ? കുറച്ച് കിട്ടുമോ? കൈ കിടക്കാനുണ്ടോ? കുറച്ചില്ല, ആരെയില്ല. അമ്മേ!
അമ്മേ! അമ്മേ!
കുട്ടിയെ, എന്നെ വിളിച്ചോ?
എഴുന്നേറ്റ് നിൽക്കാൻ കെൽപ്പിളാക്കാൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അന്നപ്പോഴൊരു തന്തവയവ്. അകത്തന്നെ പോയി കിടക്ക്. ചോദിക്കാൻ വന്നിക്ക് എനിക്ക് പണിയുണ്ടാകല്ലേ?
പണിക്ക് പോകണോ? നന്നായി. നിന്റെ അച്ഛനും എന്റെ മകനും ആയിരിക്കുന്ന ആൾക്ക് വളരെ സന്തോഷമുണ്ട് നീ പണിക്ക് പോവുകയാണെങ്കിൽ. നന്നായി.
പണിക്ക് പോവാനോ? ഈ ഞാനോ പണിക്ക് പോവാനോ? ഈ ഞാനോ? ഒട്ടുമില്ല, ഒരിക്കലും പോകില്ല. മക്കളെ പോറ്റി വളർത്താൻ രക്ഷിതാക്കൾ കടപ്പെട്ടവരാണ്. അതവരുടെ കടമയാണ്.
എന്തെങ്കിലും പറഞ്ഞോ? കേട്ടില്ല.
പറയിപ്പിക്കണ കൊണ്ട്. അമ്മയെ കിട്ടിയിട്ടേ കാര്യമുള്ളൂ. എനിക്ക് പണം വേണം, എനിക്ക് പണം വേണം. പണം എവിടെ? എനിക്ക് പണം വേണം. അമ്മേ, അമ്മേ, എവിടെ? എനിക്ക് പണം വേണം.
മോനെ, മേശയിലുണ്ട്, നീ അവിടുന്ന് എടുത്തോളൂ.
അതാണ് അതിന്റെ ശരി. കിട്ടി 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 കിട്ടി. Hey old man, you go inside and take your son with you.
Potti വളർത്തി വലുതാക്കി വളർത്തു ദോഷം അല്ലാണ്ട് എന്താ പറയാ? ബഹുമാനമെന്തെന്ന് ഇപ്പോഴത്തെ കുട്ടികൾക്കറിയില്ല. കഷ്ടം. അനുഭവിച്ചോളൂ, അനുഭവിച്ചോളൂ.
ഷിബു, ഷിബു,
തീർത്തേ.
ഷിബു, നീ മാത്രമാണ് എന്നെ കേൾപ്പിക്കുന്നത്. എനിക്ക് എന്ത് ഇഷ്ടമാണ്.
തീർത്തേ, നിന്റെ ഇഷ്ടമല്ലേ എന്റെ ഇഷ്ടം. തീർത്തേ, ഞാനിന്നൊരു റൊമാൻറ്റിക് മൂഡിലല്ല. എനിക്ക് മനസ്സിൽ എന്തൊക്കെയോ ഒരു വിങ്ങല്.
എന്തിന്? ഞാൻ നമ്മുടെ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു.
ഞാൻ ഉപേക്ഷിച്ചു.
എല്ലാം ഉപേക്ഷിച്ച് നീ വിളിച്ചാൽ ഞാൻ ഇറങ്ങാൻ തയ്യാറായി കഴിഞ്ഞു. നിനക്ക് ഇതൊരു വിശ്വാസമില്ലേ?
നിന്നെ അവിശ്വസിക്കാനോ? അത് ഈ ജന്മത്തുണ്ടാവില്ല. പക്ഷേ നീ വളർന്ന വീടും ചുറ്റുപാടുകളും രീതികളും അതാലോചിക്കുമ്പോ എന്റെ ഇപ്പോഴത്തെ ചുറ്റുപാടുകളെ പറ്റി നിനക്കറിയില്ലേ? അത് ആലോചിക്കുമ്പോഴാ എനിക്കൊരു വിഷമം.
ഇതൊക്കെ നല്ലോണം അറിഞ്ഞല്ലേ ഷിബു ഞാൻ നിന്നെ എന്റെ മനസ്സിൽ കുടിയിരുത്തിയത്.
നമ്മൾ
നമ്മൾ ഒന്ന് ചേർന്ന് കഴിഞ്ഞാൽ ഈ നാട്ടിൽ അതൊരു ചർച്ചാ വിഷയമായി മാറും. അതും കൂടിയ 3 ദിവസം.
തീർത്തേ, നിന്റെ ഈ ആത്മവിശ്വാസമാണ് എന്റെ ശക്തി. നിനക്ക് വേണ്ടി മരിക്കാൻ വരെ ഞാൻ തയ്യാറാണ്.
അയ്യോ മരിക്കില്ലേ, ജീവിക്കാനെന്ന് പറ.
എന്നാൽ
എന്നാ പറഞ്ഞ പോലെ നാളെ അമ്പലത്തിൽ വെച്ച് കാണാം.
ഓക്കെ ഷിബു,
അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല കേട്ടോ.
നിനക്ക് എന്റെ ഹൃദയത്തിൽ
മോനെ ഷിബു,
ഈ ജന്മം മുഴുവൻ.
മോനെ ഷിബു, ഷിബു,
ഉദ്ദേശത്തോടു കൂടിയാണല്ലോ,
സൗദ്വേഷത്തോടുകൂടിയാണല്ലോ നീ ആ കുട്ടിയെ സ്നേഹിക്കുന്നത്.
അല്ലാതെ
അല്ലാതെ വൈരാഗ്യ ബുദ്ധിയോടെ പ്രതികാരം തീർക്കണമെന്നുമല്ലല്ലോ.
ഒരിക്കലുമല്ല അച്ഛാ. തീർത്ഥയുടെ വീട്ടുകാരോട് എനിക്ക് പകയുണ്ട്. അവർ പലപ്പോഴും എന്നെ അധിക്ഷേപിച്ചിട്ടുമുണ്ട്. പക്ഷേ തീർത്ഥ അങ്ങനെയല്ല അച്ഛാ.
എന്തായാലും മോനാ പെൺകുട്ടിയെ
എന്തായാലും മോനാ പെൺകുട്ടിയെ മതിയെങ്കിൽ അച്ഛൻ യാതൊരു എതിർപ്പുമില്ല.
നിനക്ക് തോന്നുന്നുണ്ടോ?
നിനക്ക് തോന്നുന്നുണ്ടോ? ഒന്നാമതായി അവരൊക്കെ വളരെ പ്രതാപികൾ. നമ്മളോ?
അച്ഛാ, പണവും പ്രതാപമൊന്നും തീർത്ഥയ്ക്കൊരു പ്രശ്നമല്ല. ഞാൻ വിളിച്ചാ അവൾ എപ്പോ വേണമെങ്കിലും എൻ്റെ കൂടെ ഇറങ്ങി വരും. അടുത്ത് തന്നെ എനിക്കൊരു ജോലി ശരിയാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇല്ലെങ്കിൽ കൂലിപ്പണി എടുത്തിട്ടായാലും അവളെ ഞാൻ സംരക്ഷിക്കും.
മതിയടാ മോനെ, നീയാണ് ആൺകുട്ടി, ചങ്കൂറ്റമുള്ളവൻ.
മോളെ തീർച്ചയായും. എന്താ മോളെ നിന്റെ മനസ്സിനെ അലട്ടുന്നത്? അച്ഛനോട് പറയൂ.
ഒന്നുമില്ല അച്ഛാ.
പിന്നെ ഒന്നുമില്ല അച്ഛ. സന്തോഷമായി മോളെ. ഇത്രയും വളർന്നു വലുതായ മോളുടെ നാവിൽ നിന്ന് ആദ്യമായിട്ട് അച്ഛൻ കേൾക്കുക അച്ഛ എന്ന വിളി. സന്തോഷായി.
അച്ഛാ, എനിക്കൊരു കാര്യം പറയാൻ.
എന്റെ മോൾക്ക് അച്ഛനോട് ഏത് കാര്യവും പറയാലോ. ആ, ചിലതൊക്കെ ഞാനും അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ചന്ദ്രൻ വന്ന് പറഞ്ഞപ്പോ ഞാനിതൊന്നും വിശ്വസിച്ചിട്ടില്ല. പറയും, എന്താ നമുക്ക് പറയാനുള്ളത്?
എനിക്ക് ഷിബുവിനെ ഇഷ്ടാ. അവനെ എന്നെയും.
ഷിബു നമ്മളെക്കാൾ പ്രതാപം കൊണ്ട് ഒരുപാട് താഴെ കിടക്കുന്നു. നിനക്ക് തോന്നുന്നുണ്ടോ തീർച്ചയായും അമ്മ അത് അനുവദിക്കുമെന്ന്? ഈ അമ്മയെ അറിഞ്ഞാൽ ഇവിടെ എന്തൊക്കെ പുകില നടക്കുകയെന്ന് നിനക്കറിയോ? മോളെ, നീ ഇങ്ങനെ ദൂരെ പോയി നിൽക്കാതെ അച്ഛൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്ക്. അമ്മ ഇത് അനുവദിക്കില്ല. അമ്മ ഇത് അറിഞ്ഞാൽ.
അച്ഛൻ എന്റെ കൂടെ വരാം.
മോളെ, നിന്റെ അമ്മ പറഞ്ഞതിനപ്പുറം ഇതേവരെ അച്ഛൻ ചെയ്തിട്ടില്ല. അനുസരിക്കാനേ അച്ഛൻ പഠിച്ചിട്ടുള്ളൂ. അത്രമാത്രം നട്ടല്ലേ അച്ഛനുള്ളൂ. എന്നാലും എന്റെ മോളെ ഭാവിയോർത്ത് ഞാൻ എന്നും നിന്നോടൊപ്പം ഉണ്ടാകും. ഒരു സംശയം, ശിവുവിനും അവന്റെ അച്ഛനും നമ്മുടെ കുടുംബത്തോട് തീർത്താൽ തീരാത്ത പകയുണ്ട്. അതിന്റെ പ്രതികാരമായിട്ട് അവൻ എന്റെ മോളെ വഞ്ചിക്കാനുള്ള തീരുമാനമാണോ?
അല്ല അച്ഛാ, ഒരിക്കലുമല്ല. ഞങ്ങളെല്ലാം സംസാരിച്ചത് കഴിഞ്ഞതാണ്. അവർക്ക് ഞങ്ങളോട് വൈരാഗ്യമുണ്ടെന്ന് ശരിയാണ്. എന്നാൽ എന്നെ സ്നേഹിച്ച് സ്വന്തമാക്കി ജീവിച്ച് കാണിക്കുമെന്ന അവന്റെ പ്രതിജ്ഞ.
സമാധാനമായി. എന്നെ കൊണ്ട് കഴിയുന്ന സഹായമൊക്കെ നിന്റെ അമ്മ അറിയാതെ എന്നെ കൊണ്ടുണ്ടാകും. മോൾക്ക് അച്ഛനെ വിശ്വസിക്കാം. വരൂ.
ബാലു, ബാലു, ഒരു കട്ടൻ ചായ എടുത്തോളൂ.
ഓ, ആ ഇപ്പൊ കൊണ്ടുവരേ.
ലെമൺ ചേർക്കണേ.
ഓ, ചേർത്താണ് ആണല്ലോ പതിവ്. ദേവു, അത് കുടിക്കുന്നതിന് മുമ്പ് നമ്മളെ മോളെവിടെ കാണുന്നില്ല അവളെ.
ബാത്റൂമിലെ മറ്റോ ഉണ്ടാവും മനുഷ്യ, ഒന്ന് പോയി നോക്ക്.
അയ്യോ, ഞാൻ അവിടെയൊക്കെ നോക്കി ദേവു, പക്ഷെ എനിക്കൊരു പരവശം കാണുന്നില്ല അവളെ.
അല്ലാണ്ട് എവിടെ പോവാനാ? കരിനാക്ക് വളയ്ക്കാതെ മനുഷ്യ, ഞാനൊന്ന് പോയി നോക്കട്ടെ.
എന്റെ ഈശ്വര, അവളവന്റെ കൂടെ പോയി. ഇനി എന്തൊക്കെ പുകിലാ അവിടെ ഉണ്ടാവാൻ പോകുന്നത്? എന്നെ കൊന്നുപോലെ വിളിക്കല്ലേ ഈശ്വര.
ബാലു, ബാലു, എന്റെ മകൻ എന്നെ ധിക്കരിച്ച ആ ശിവുവിന്റെ കൂടെ പോയി. ഇത് കുറിപ്പെഴുതി വെച്ചിരിക്കുന്നു. സമ്മതിക്കില്ല ഞാൻ. എനിക്ക് ജീവനുണ്ടെങ്കിൽ സമ്മതിക്കില്ല ഞാൻ. എല്ലാറ്റിനെയും കൊല്ലും. നിങ്ങളോട് അറിഞ്ഞിട്ടാണ് മനുഷ്യ ഇത്? നിങ്ങളോട് അറിഞ്ഞിട്ടാണ് മനുഷ്യ ഇത്?
ഞാനൊന്നും അറിയില്ല ബാലു, ഞാൻ ഇവിടുത്തെ ഒരു കാര്യം അറിയാറില്ലല്ലോ. എന്നെ ഒന്ന് വിട്. ഓ എന്റെ ഈശ്വര.
ബാലേട്ടാ, ബാലേട്ടാ,
എന്താ സുകുമാര,
ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
പറയൂ.
ബാലേട്ടാ, നിങ്ങളെ മകൻ ദേവേശനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. മെഡിക്കൽ കോളേജ് അടുത്തുള്ള ലോഡ്ജിൽ വെച്ചാണ് പോലീസ് അവരെ അറസ്റ്റ് ചെയ്തത്. ബാലേട്ടാ, അവരെ കൂടെ മയക്കുമരുന്ന് സംഘം കൂടി ഉണ്ടായിരുന്നു. അവരെ കയ്യിൽ നിന്നും മയക്കുമരുന്ന് കണ്ടുകിട്ടിയിട്ടുണ്ട്.
എന്താണ് പറഞ്ഞത്?
ദേവു, ദേവു, നീ അടങ്ങ്.
എന്റെ മകനോ? എന്റെ മകൻ മാഫിയ സംഘത്തിന് സംഭവമാണെന്നോ?
അതെ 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 ബാലേട്ടാ,
അയ്യോ, നീ ഒന്ന് അടങ്ങ് ദേവു.
ആരാണ് നിങ്ങളെ പറഞ്ഞു വിട്ടത്?
ബാലേട്ടാ, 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 ഞാൻ പറയുന്നത് സത്യമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അന്വേഷിക്കാം. സത്യമാണ് ബാലേട്ടാ.
സുകുമാര, ഇനി എന്താണോ ചെയ്യ? ഒന്നും അറിയില്ല.
ബാലേട്ടാ, ബാലേട്ടാ, നിങ്ങളോട് എനിക്ക് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങളുടെ മകൾ ദേവതീർത്ഥ, അവളുടെ കല്യാണം ഇന്ന് രാവിലെ അമ്പലത്തിൽ വെച്ച് നടന്നു. വരൻ ബാലേട്ടാ, നിങ്ങൾ അറിയും, നമ്മുടെ അശോകന്റെ മകൻ ഷിബുവാണ് വരൻ.
ദേവു,
ബാലേട്ടാ, ബാലേട്ടാ, ദേവതീർത്ഥയ്ക്ക് കഴിഞ്ഞ ദിവസം വന്ന IAS-കാരുടെ ആലോചനയില്ലേ, അത് നമുക്ക് നടത്തണം.
ബാലേട്ടാന്നോ?
എന്റെ മോൾക്ക് അതിലും വലിയ ബന്ധമൊക്കെ കിട്ടും. അതൊക്കെ പോട്ടെ, നിങ്ങൾ ഇന്ന് തന്നെ ആ ബ്രോക്കറെ പോയി കാണണം. വിവാഹപ്രായം കഴിഞ്ഞ കുട്ടിയാ, അവളെ ഇവിടെ നിർത്താൻ പറ്റില്ല. നമുക്ക് ഇന്ന് തന്നെ ആ ബ്രോക്കറെ പോയി കാണണം. സ്വർണം എത്ര വേണമെങ്കിലും ഞാൻ കൊടുക്കാം, എന്ത് വേണമെങ്കിലും കൊടുക്കാം. 101 പവന്റെ ആഭരണം, ഒരു പെൻഷൻ കാറ്, അത് പോരെ ബാലേട്ടാ?
മതി മതി,
എന്താ ബാലേട്ടാ നിങ്ങളൊന്നും മിണ്ടാത്തത്?
അല്ല അത് മതി.
ബാലേട്ടാ പോയി, ബാലേട്ടാ. അയ്യോ അയ്യോ, എല്ലാം പോയി, എല്ലാം പോയി.
സുകുമാര, ഞാൻ എന്താ ചെയ്യാ സുകുമാര? കുട്ടികളെ അമിതമായി ലാളിച്ച് വളർത്തി വഷളാക്കിയതാണ്. പട്ടിണി എന്താണെന്നറിയാത്തതിന്റെ ഫലമാണിത്. എന്റെ മകൾ ദേവതീർത്ഥ, അവളെ കാര്യത്തിൽ എനിക്ക് പേടി. ഷിബു നട്ടലുള്ള ഒരു ആൺകുട്ടിയാണ്. എന്റെ മോളെ അവൻ പൊന്നുപോലെ നോക്കും. എന്നാൽ എന്റെ മകൻ സുകുമാര, അവനെ ഞാൻ എങ്ങനെ രക്ഷിക്കണോ? പറ.
ബാലേട്ടാ, ബാലേട്ടാ, നിങ്ങൾ കൂടി തളരല്ലേ? എല്ലാം ശരിയാകും, എല്ലാം നമുക്ക് ശരിയാക്കാം. ബാലേട്ടാ, ഞാൻ ഷിബുവിനെ കൂട്ടി പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോയി നോക്കട്ടെ. നിങ്ങൾ അകത്തു പോയി ഭാര്യയെ സമാധാനിപ്പിക്കും. ചന്ദ്രേട്ടാ,
കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? ചെറുപ്പക്കാരിങ്ങനെ പോവാൻ
ബാലേട്ടാ, ഈ ചെറുപ്പക്കാരെ മൊത്തത്തിലങ്ങ് കുറ്റം പറയണ്ട. അന്തസ്സായി പഠിച്ച് ജോലിയെടുത്ത് നന്നായി ജീവിക്കുന്നവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ വഴിതെറ്റിപ്പോയവർ, അവർക്ക് പട്ടിണി എന്തെന്നറിയില്ല. പട്ടിണി എന്തെന്നറിയാത്ത പഠിച്ചവരാണ് ഈ വഷളത്വം കാണിക്കുന്നത്. അവരാണ് വഴിതെറ്റിപ്പോയത്.
കുറച്ച് ചെറുപ്പക്കാരുണ്ട്, സദാസമയവും ഫോണിൽ കുത്തിക്കളി, ആരോടും സംസാരിക്കില്ല.
ബാലേട്ടാ, കുട്ടികളുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും കണ്ടാൽ അവരെ ശാസിച്ച് സ്നേഹിച്ച് അവരെ വളർത്തണം, അവരെ നേരാക്കിയാക്കി എടുക്കണം.
കഴിഞ്ഞ ദിവസം കൊയിലാണ്ടിയിൽ ഒരു പയ്യൻ സ്വന്തം അമ്മയുടെ കഴുത്തിന് വെട്ടി. എന്തിന്? മൊബൈൽ ഫോൺ ഗെയിം കളിക്കാൻ കൊടുക്കാത്തത്.
ബാലേട്ടാ, രക്ഷിതാക്കളാണ് കുട്ടികളെ വഷളാക്കുന്നത്. എന്നാൽ എല്ലാവരുമില്ല കേട്ടോ. സ്നേഹത്തോടെ ശാസിച്ചു വളർത്തിയ ഒരു കുട്ടിയും ഇന്നേവരെ വഴിതെറ്റി പോയിട്ടില്ല. ബാലേട്ടാ, മറിച്ച് ഈ വീട്ടിലെ കുട്ടികൾ, ആൺകുട്ടി അവൻ മയക്കുമരുന്ന് കേസിൽ ഇന്ന് ജയിലിലാണ്. പെൺകുട്ടി രക്ഷിതാക്കൾ പറയുന്നത് അനുസരിക്കാതെ ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയിരിക്കുന്നു.
പാവം ബാലേട്ടൻ ഇതിനിടയിൽ കിടന്ന് കഷ്ടപ്പെടുക.
സത്യമാണ് ബാലേട്ടാ. ബാലേട്ടന്റെ കാര്യത്തിലാണ് കഷ്ടം. ഞങ്ങൾക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.
ഇത് നിങ്ങൾക്കും ഒരു പാഠമായിരിക്കട്ടെ.
പാഠമാകട്ടെ, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.